എല്ലാ അവസ്ഥയിലും ഒരേപോലെയുള്ള, അല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാ നിലക്കുമുള്ള സുഖ സൗകര്യങ്ങൾ കൊടുത്തുകൊണ്ടുള്ള ഒരു ജീവിതം ഒരിക്കലും അള്ളാഹു ഒരു മനുഷ്യനും നൽകുകയില്ല, ഒരാൾക്കും നൽകുകയില്ല. നമ്മുടെ ദൃഷ്ടിയിൽ മറ്റു ചിലരെ നോക്കുന്ന സമയത്ത് അവർ നല്ല സൗഖ്യത്തിലാണ്, സന്തോഷത്തിലാണ് എന്ന് തോന്നുമെങ്കിലും നമുക്കില്ലാത്ത മറ്റു പല അനുഗ്രഹങ്ങൾ അവർക്കുണ്ടാകുമ്പോൾ അവർക്കില്ലാത്ത മറ്റു പല അനുഗ്രഹങ്ങൾക്കും നമുക്കുമുണ്ടാകും. മറ്റുള്ളവരെ ദൂരെ നിന്ന് വീക്ഷിക്കുമ്പോൾ പല സൗഭാഗ്യങ്ങളുമുള്ളതായിട്ട് തോന്നുമെങ്കിലും ഓരോ മനുഷ്യൻ്റെയും ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ വിഷമങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്ത ഒരു മനുഷ്യനും ഇല്ല. അത് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയാണെങ്കിലും ഏറ്റവും നിസാരമായിട്ട് ജോലി ചെയ്യുന്ന ഒരു സാധാരണ മനുഷ്യനാണെങ്കിലും ഇവരെല്ലാവരും മനുഷ്യർ എന്ന ഖുർആനിൻ്റെ അഭിസംബോധനയിൽ ഈ ക്ലേശങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്തവരായി ഇല്ല. എല്ലാവർക്കും അതുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മോടത് സൂചിപ്പിക്കുന്നുണ്ട്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്. തീർച്ചയായും മനുഷ്യരെ നാം സൃഷ്ടിച്ചിട്ടുള്ളത്, പടച്ചിട്ടുള്ളത് ക്ലേശങ്ങൾ, പ്രയാസങ്ങൾ സഹിക്കേണ്ട ഒരവസ്ഥയിലാണ്. ക്ലേശങ്ങൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ സഹിക്കേണ്ട അവസ്ഥയിലാണ് മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് മനുഷ്യരെ സൃഷ്ടാവായ അല്ലാഹു തആല നമ്മോട് പറയുകയാണ്. മനുഷ്യരെ സൃഷ്ടാവ് എന്ന് വെക്കണ്ട, എല്ലാ സൃഷ്ടാവും അല്ലാഹുവാണ്. എല്ലാ ജീവജാലങ്ങളെയും ജീവനില്ലാത്ത വസ്തുക്കളെയും സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലാഹുവാണ്. മനുഷ്യരെ പ്രത്യേകം അല്ലാഹു പറയുന്നു, മനുഷ്യരെ ലഖദ് ഖലഖ്നൽ ഇൻസാന, മനുഷ്യനെ നാം സൃഷ്ടിച്ചിട്ടുള്ളത് ക്ലേശങ്ങൾ സഹിക്കേണ്ട അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യ ജീവിതത്തിൽ എല്ലാ നിലക്കുമുള്ള സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളുമുള്ള ഒരു മനുഷ്യനുമില്ല. അതൊരു യാഥാർത്ഥ്യമായിട്ട് നമ്മളെല്ലാം ഉൾക്കൊള്ളണം. നമ്മുടെ ജീവിതത്തിലേക്ക്, വ്യക്തി ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ നമുക്ക് വലുതായിരിക്കും. നമ്മുടെ വിഷമങ്ങൾ ഒരുപക്ഷെ മറ്റൊരാൾക്കുണ്ടാവുകയില്ല. എന്നാൽ അയാൾക്കുണ്ടാ അയാളുടെ വിഷമം നമുക്കില്ല. വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രയാസങ്ങളാണ് ഓരോ ആളുകൾക്കും ഉണ്ടാവുന്നത്. എന്നാൽ വിഷമം, ക്ലേശം എന്നുള്ളത് എല്ലാ മനുഷ്യനും അല്ലാഹു തആല വെച്ചിട്ടുണ്ട്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്. ക്ലേശങ്ങളോടുകൂടെയാണ് മനുഷ്യനെ നാം പടച്ചിട്ടുള്ളത് എന്ന് ഖുർആൻ പറയാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ സന്തോഷങ്ങൾ തരുന്നത് അവനാണ്, ദുഃഖങ്ങൾ തരുന്നതും അവനാണ്. അല്ലാഹു തആല പറയുന്നുണ്ട്, വഅന്നഹു ഹുവ ചിരിപ്പിക്കുന്നവൻ അവനാണ്, കരയിപ്പിക്കുന്നതും അവനാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സന്തോഷങ്ങൾ തരുന്നതും അവനാണ്, അതേ പ്രയാസങ്ങൾ തരുന്നതും അവനാണ്. എപ്പോഴും പ്രയാസമല്ല, എപ്പോഴും സന്തോഷമല്ല, അത് മാറി മാറി വന്നുകൊണ്ടിരിക്കും. ജനങ്ങളെ, ഇങ്ങനെയൊക്കെ നിങ്ങളെ സന്തോഷം കൊണ്ടും പ്രയാസം കൊണ്ടും പരീക്ഷിക്കപ്പെടുകയാണ്. ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണേ എന്നതാണ് ഖുർആൻ നമ്മോട് പറയുന്നത്. നമുക്കറിയാം, വയനാട് ദുരന്തമുണ്ടായി. നമ്മൾ രണ്ട് വെള്ളിയാഴ്ചയും അതിനെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ആ മനുഷ്യരെ കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കണം. വൈകുന്നേരം കിടന്നുറങ്ങുമ്പോൾ അവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്, അവരുടെ ബെഡിലാണ് അവർ കിടന്നുറങ്ങിയത്. അലമാരയിൽ അവർക്ക് ധാരാളം വസ്ത്രങ്ങളുണ്ട്. കുറച്ച് ചായ വേണമെന്ന് പറഞ്ഞാൽ ഭാര്യയോട് പറയുമ്പോൾ ചായ എടുത്തു കൊണ്ടുവരാൻ ആ വീട്ടിൽ സൗകര്യങ്ങളുണ്ട്. ഈ സൗകര്യങ്ങളൊക്കെ ഉള്ള വീട്ടിൽ രാത്രി കിടന്നുറങ്ങി നേരം പുലർന്നു നോക്കുമ്പോൾ ഇതൊന്നുമില്ല. ഒറ്റ രാത്രി കൊണ്ട്, മണിക്കൂറുകളെ കൊണ്ട് ഇതെല്ലാം നഷ്ടപ്പെട്ട ഒരു വിഭാഗമാണ് ഇന്ന് വയനാട്ടിലുള്ള ആ ഒരു പ്രദേശത്തുള്ള ആളുകൾ. എന്നിട്ട് അവരുടെ അവസ്ഥ എന്താണ്? സ്വന്തമായിട്ട് കിടപ്പാടമുണ്ടായിരുന്ന ആളുകൾ കിടക്കുന്നതിന് വേണ്ടി സർക്കാർ നൽകിയിട്ടുള്ള സൗജന്യമായിട്ടുള്ള ഏതെങ്കിലും ഓഡിറ്റോറിയത്തിലോ അല്ലെങ്കിൽ സ്കൂളിലോ ആണ് അവർ കിടന്നുറങ്ങുന്നത്. മണിക്കൂറുകൾക്ക് മുമ്പ് സ്വന്തമായി അവർക്ക് ബെഡുണ്ടായിരുന്നു. അലമാരയിൽ എത്രയും ഉപയോഗിക്കാനുള്ള വസ്ത്രങ്ങൾ അവർക്കുണ്ടായിരുന്നു. പിന്നെ നേരം പുലർന്നു നോക്കുമ്പോൾ മറ്റാരെങ്കിലും സൗജന്യമായി നൽകിയിട്ടുള്ള വസ്ത്രങ്ങൾ അവർക്ക് ധരിക്കണം. ഭക്ഷണം വേണമെങ്കിൽ വീട്ടുകാരിയോട് പറഞ്ഞാൽ മതിയായിരുന്നു, കൊണ്ടുതരുന്നൊരവസ്ഥയായിരുന്നു മണിക്കൂറുകൾക്ക് മുമ്പ്. നേരം പുലർന്നപ്പോഴോ ഭക്ഷണത്തിന് വേണ്ടി ഒരു പാത്രവുമായി ക്യൂ നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കേണ്ട ഒരു സാഹചര്യം. ഒന്ന് ഓർത്തു നോക്കൂ സുഹൃത്തുക്കളെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇത്രയുള്ളൂ മനുഷ്യൻ. ഒരു നിമിഷത്തിൽ എല്ലാം ഉണ്ടായിട്ട് ഉടുക്കുന്ന വസ്ത്രം, കഴിക്കുന്ന ഭക്ഷണം, ഇതെല്ലാം മറ്റൊരാളുടെ ഔദാര്യത്തിന് വേണ്ടി നിമിഷങ്ങൾക്കുള്ളിൽ മാറി മറിയുന്നതാണ് മനുഷ്യന്റെ ഭൂമിയിലുള്ള ജീവിതമെങ്കിൽ ഇവിടെ നമുക്ക് എന്തിനാണ് അഹങ്കരിക്കാനുള്ള മാർഗം? എവിടെയാണ് ഇവിടെ മറ്റൊരാളോട് പകയോടുകൂടെ ജീവിക്കാനുള്ളൊരു ദാർഢ്യം? ഇതൊന്നുമല്ല ഈ ദുന്യാവ് നമുക്ക് സെറ്റിൽഡാവാനുള്ള ഒരു ലോകമല്ല. അതാണ് ഇവിടെ ഖുർആൻ സൂചിപ്പിക്കുന്നത്. എല്ലാം പരീക്ഷണങ്ങളാണ്. ദുന്യാവിൽ നല്ല രീതിയിൽ ജീവിക്കാൻ ഒരാൾക്ക് കഴിയണമായിരുന്നുവെങ്കിൽ എല്ലാ നിലക്കുള്ള സുഖ സൗകര്യങ്ങളൊക്കെ അവനക്കുണ്ടാകുമായിരുന്നു. ഇത് ഇന്നുണ്ടാകും, നാളെ ഉണ്ടാവില്ല. വീടും കാര്യങ്ങളൊക്കെയുണ്ട്, അപ്പൊ രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കുന്നു. രോഗവും പ്രയാസവും ക്യാഷും ഒക്കെ ഉണ്ട്, എന്നാ മക്കളെ കൊണ്ടുള്ള പരീക്ഷണമാണ്. ഇനി ഇതെല്ലാം ഉണ്ട്, നമുക്ക് മാനസികമായിട്ടുള്ള സ്വസ്ഥതയില്ല. ദുന്യാവ് ഇങ്ങനെയാണ്. ലഖദ് ഖലഖ്നൽ ഫീ കബദ്, ക്ലേശത്തിലായിട്ടാണ് മനുഷ്യനെ പറഞ്ഞത്. അള്ളാഹുവാണ് സന്തോഷം തരുന്നവൻ, അള്ളാഹുവാണ് പ്രയാസം തരുന്നവൻ. ജനങ്ങളെ, ഇതൊന്നും ശാശ്വതമല്ല. ഇവിടെയുള്ള സന്തോഷങ്ങളും ദുഃഖങ്ങളും ഈ ലോകവും ഇവിടെയുള്ള പാർപ്പിടങ്ങളും ഇതൊന്നും ശാശ്വതമല്ല. ഇതൊക്കെ നരിച്ച് നശിച്ചു പോകാനുള്ള ഒരു ലോകം, ഒരു ഒരു സംരംഭങ്ങളാണ്. അതുകൊണ്ട് ബുദ്ധിയുള്ള ജനങ്ങളെ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്, ഇതൊക്കെ നശിച്ചു പോകുമെങ്കിൽ നശിക്കാത്ത ഒരു ലോകം അള്ളാഹു എനിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലോകത്തിന് വേണ്ടി പ്രയത്നിക്കുക. മറ്റൊരായത്തിലൂടെ അല്ലാഹു തആല പറയുന്നുണ്ട് ആ വിഷയം, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും അത് മരണത്തെ രുചിച്ചു നോക്കും, മരിക്കാത്ത ഒരാളുമില്ല. ഈ പ്രസംഗിക്കുന്ന ഞാൻ മരിക്കും, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും മരിക്കും. ഇതേപോലെ പ്രസംഗം പറഞ്ഞിരുന്ന ഒരുപാട് ഉസ്താദുമാർ ഇവിടെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ അവർ പലരും ആറടി മണ്ണിലാണ്. ഇതേപോലെ വെള്ളിയാഴ്ച പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് ഇവിടെയുണ്ടായിരുന്നു. അവരൊക്കെ ആറടി മണ്ണിലാണ്. എൻ്റെ ഓർമ്മയിൽ തന്നെയുള്ള ഒരുപാട് കാരണവന്മാര്, ചെറുപ്പക്കാര് ഇന്ന് ഈ നാട്ടിലില്ല. അവരൊക്കെ മരണപ്പെട്ടു പോയി. ഖുർആൻ പറയുന്നത് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും അത് മരണത്തെ രുചിച്ചു നോക്കുന്നതാണ്. മരണത്തെ രുചിക്കാത്തൊരു ശരീരവുമില്ല തന്നെ. വനബ്ലുവക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന, അല്ലാഹു തആല പറയാൻ, പിന്നെ ഒരു പരീക്ഷണം എന്ന നിലയിലാണ് നന്മയും തിന്മയും നിങ്ങൾക്ക് തന്ന് അല്ലാഹു തആല നമ്മളെ പരിശോധിക്കുകയാണ്. ഓരോ ആളുകളെയും ജീവിതത്തിന്റെ സൗഖ്യങ്ങൾ തരും, ജീവിതത്തിൽ പ്രയാസങ്ങൾ തരും. എപ്പോഴും പ്രയാസങ്ങൾ തരുമോ? ഇല്ല. സൗഖ്യം തരും. എപ്പോഴും സൗഖ്യങ്ങൾ തരുമോ? ഇല്ല. ഇടക്കിടക്ക് പ്രയാസങ്ങൾ വരും. ഇത് രണ്ടും നൽകിക്കൊണ്ട് ജനങ്ങളെ നിങ്ങളെ പരീക്ഷിക്കുകയാണ്. ഈ പരീക്ഷണത്തിൽ വിജയിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഇനി അതല്ല, ഇങ്ങനെ പരീക്ഷണങ്ങൾ വരുമ്പോ അതിനൊന്നും മെയിൻറ്റ് ചെയ്യാതെ തോന്നിയതുപോലെയാണ് ജീവിക്കുന്നത് എങ്കിൽ അടുത്ത വരിയിൽ അള്ളാഹു പറയുന്നത് ചെറിയൊരു ഭീഷണിയുടെ സ്വരത്തിലാണ്, നിങ്ങളെല്ലാവരും മരിക്കും, നിങ്ങൾക്ക് നന്മ കൊണ്ടും തിന്മ കൊണ്ടും പരീക്ഷണങ്ങൾ നൽകും. ഇനിയോ വഇലൈനാ യുർജഊൻ, നിങ്ങൾ എതിലെ പോയാലും എന്തനുഷ്ഠിച്ച് ജീവിച്ചാലും നമ്മളിലേക്ക് തന്നെയാണ് നിങ്ങളെയൊക്കെ മടക്കം. വഇലൈനാ യുർജഊൻ, നമ്മളിലേക്ക് മടക്കും. അല്ല ഇല്ലെന്ന് പറഞ്ഞവനും അള്ളാഹുവിനെ അവന്റെ കേവല യുക്തി കൊണ്ട് അള്ളാഹുവിനെ ചോദ്യം ചെയ്യുന്ന യുക്തിവാദികളും അള്ളാഹുവിനെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അധിക്ഷേപിക്കുന്നതായ മറ്റു പല ആളുകളുമൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയകളിലുണ്ടല്ലോ. പൊക്കോളൂ, ആ രീതിയിൽ തന്നെ തുടരാം, അതിന് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അള്ള പറയുന്നത് വഇലൈനാ തുർജഊൻ, നമ്മളിലേക്ക് തന്നെയാണ് നിങ്ങളുടെ മടക്കം. അത് മനസ്സിലത് ഓർക്കാതെ മറക്കണ്ട. നമ്മളോടൊക്കെയുള്ള ചെറിയൊരു ഭീഷണി, എല്ലാവരും മരിക്കുമെന്ന് പറഞ്ഞ ശേഷം നന്മയും തിന്മയും സുഖങ്ങളും ദുഃഖങ്ങളും ജീവിതത്തിന്റെ പരീക്ഷണങ്ങളാണെന്ന് മനസ്സിലാക്കാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുപോലെയാണ് ജീവിക്കുന്നതെങ്കിൽ വഇലൈനാ യുർജഊൻ, നമ്മളിലേക്ക് തന്നെയാണ് നിങ്ങളുടെ മടക്കം. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വാക്യമാണിത്. നമ്മൾ എതിൽ പോയാലും എങ്ങനെ ജീവിച്ചാലും ഒറ്റയടിക്ക് നമ്മൾ അള്ളാഹുലേക്ക് മടങ്ങിപ്പോവാനുള്ളവരാണ്. ഭൂമി ലോകം അല്ല യഥാർത്ഥത്തിൽ സെറ്റിൽഡായി നമുക്ക് ജീവിക്കാനുള്ള ഇടം. അമ്പതോ എഴുപതോ വയസ്സ് മാത്രമാണ് നമ്മുടെ ആയുസ് എങ്കിൽ അതിനിടക്ക് എന്താണ് നമ്മൾ ഈ ഭൂമി ലോകത്ത് ഒരുക്കി വെച്ചിട്ടുള്ളത് ജീവിക്കാൻ? ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ മരിക്കാനുള്ളവരാണ്. ആ കുറഞ്ഞ കാലയളവിനുള്ളിൽ ഒരാളോട് പകയും ദേഷ്യവും അസൂയയും മിണ്ടാതെയും കുനിഷ്ടും പോരുമായി നടക്കാതെ മനസ്സ് തുറന്നൊന്ന് ചിരിക്കുക, മറ്റുള്ള ആളുകളോട് മനസ്സറിഞ്ഞുകൊണ്ടൊന്ന് സംസാരിക്കുക, കുടുംബങ്ങളുമായി നല്ല രീതിയിലൊന്ന് ബന്ധപ്പെടുക. ചെറിയ നിസാര പേരിൻ്റെ വഴക്കിൻ്റെ പേരിലൊക്കെ കാലങ്ങളോളം മിണ്ടാതെ നിൽക്കുന്ന ആ അവസ്ഥ മാറി മനസ്സിൻ്റെ മനസ്സൊന്ന് നമ്മൾ സംസ്കരിക്കുക. ഇതാണ് മനുഷ്യൻ്റെ സ്വഭാവം. അതിനിടക്ക് ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ വരും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ വിഷമങ്ങൾ നമുക്ക് വലുതാണ്. മറ്റൊരാളുടെയിലേക്ക് നോക്കുമ്പോൾ അവന് നമ്മുടെ വിഷമമല്ലെങ്കിലും അവനിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ അവന് പലജാതി വിഷമങ്ങളാണ്, പ്രയാസങ്ങളാണ്. വീടില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം വീടുള്ള ഒരാളെ കാണുമ്പോൾ അവനെന്തൊരു സുഖമാണ്, വീടുണ്ടല്ലോ എന്നായിരിക്കും. വീടുള്ള മനുഷ്യനിലേക്ക് ചെല്ലുമ്പോഴോ അവൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. സാമ്പത്തിക പ്രശ്നം, മക്കളെ കൊണ്ടുള്ള പരീക്ഷണം, രോഗങ്ങളെ കൊണ്ടുള്ള പരീക്ഷണം. ഈ വീടില്ലാത്ത മനുഷ്യന് ഇതൊന്നും ഉണ്ടാവില്ല. ഓന് വീടുണ്ടാവില്ല എന്നേ ഉള്ളൂ. വാടക വീടിലാണെങ്കിലും താമസിക്കുന്നുണ്ട്, രോഗം ഉണ്ടാവില്ല. എന്നാൽ മക്കളെ കൊണ്ടുള്ള പരീക്ഷണമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വീടില്ല. ഇതെല്ലാം ഉള്ള ഒരാൾക്ക് അതിനപ്പുറമുള്ള പരീക്ഷണങ്ങളാണ്. ഇതില്ലാത്ത ഒരു ലോകത്ത് ഒരു മനുഷ്യനുമില്ല എൻ്റെ പ്രിയപ്പെട്ടവരെ. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്, ക്ലേശാവസ്ഥയിലാണ്, പ്രയാസത്തോടുകൂടെയാണ് മനുഷ്യനെ നാം സൃഷ്ടിച്ചിട്ടുള്ളത്. അവന്റെ ജീവിതവും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ലേശകരമായ അവസ്ഥയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് ഇവിടെ സന്തോഷകരമായി ജീവിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ സന്തോഷകരമായി ജീവിക്കാനുള്ള മറ്റൊരു ഇടമാണ് പരലോകം. ആ പരലോകത്തിന് വേണ്ടിയുള്ള പരീക്ഷണത്തിന്റെ ഇടമാണ് ഈ ഭൂമി ലോകം എന്നതാണ് ഖുർആൻ നമ്മോട് പറയുന്നതായ ഭാഗം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിത്യജീവിതത്തിൽ അഞ്ച് വഖ്ത് നിസ്കാരം നമ്മൾ കറക്റ്റായിക്കൊണ്ട് നിർവഹിക്കുക. പരമാവധി ഹറാമുകൾ ഒഴിവാക്കി നിർബന്ധമായും അല്ലാഹു തആല പറഞ്ഞത് മാത്രം നാം ചെയ്യുക. നമ്മളൊക്കെ നിസ്കാരം ഒഴിവാക്കുന്നത് എന്തിനു വേണ്ടിയാ? ജോലി ആവശ്യത്തിനാണ്. ജോലിയുടെ കാരണം പറഞ്ഞാണ് പല ആളുകളും നിസ്കാരം ഖളാ ആക്കുന്നത്.
നമ്മളൊന്ന് ആലോചിക്കുക, ഇന്ന് നമ്മൾ അങ്ങോട്ട് മരിച്ചാൽ നമ്മൾ ഈ ചെയ്ത ജോലി കൊണ്ട് നമുക്ക് എന്താണ് നേട്ടമുണ്ടാവുക? വേണം എന്ന് വിചാരിച്ചാൽ ഏത് അവസ്ഥയിലും നമുക്ക് നിസ്കരിക്കാം, നല്ല കാര്യങ്ങൾ ചെയ്യാം. വേണമെന്ന് നമുക്കൊരു വിചാരം ഉണ്ടാവും. അഞ്ചു വക്ത നിസ്കാരം കറക്റ്റായിട്ട് നമ്മൾ നിർവഹിക്കണം പ്രിയപ്പെട്ട എൻ്റെ ചെറുപ്പക്കാരെ. കാരണം അത് നമ്മുടെ നന്നാക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഒരുപക്ഷെ തിന്മകളൊക്കെ അറിയാതെ നമ്മൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിലും ഒരു ജീവിതത്തിന്റെ കൃത്യനിഷ്ഠ നിസ്കാരങ്ങളിലൂടെയും പള്ളിയിലേക്ക് വരുന്നതിലൂടെയും ഒക്കെ നമ്മളിങ്ങനെ ദിനംദിനം അതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ ചെയ്തു പോയതായ അപാകതകൾ അള്ളാഹു നമുക്ക് പുറത്തു തരും. മാത്രമല്ല, തിന്മകൾ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ നമ്മളിൽ നിന്ന് അള്ളാഹു തആല മാറ്റിക്കളയും. ഇതും നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊന്ന്, നമ്മുടെ ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, അയൽപക്ക ബന്ധങ്ങൾ, സംഘടനാ സങ്കുചിതത്വങ്ങൾ, ഇതൊക്കെ മാറ്റിവെച്ച് മുഅ്മിനീങ്ങളായ എല്ലാവരെയും സ്നേഹിക്കാനും ഉൾക്കൊള്ളാനുമുള്ള ഒരു മാനസികാവസ്ഥ നമ്മൾ നേടിയെടുക്കുക. കാരണം ലോകം അത്രയേ ഉള്ളൂ, നമ്മുടെ ജീവിതം അത്രയേ ഉള്ളൂ. ഏത് നിമിഷവും നമുക്ക് മരണം സംഭവിക്കാം. ഖുർആൻ പറയുന്നത് അതാണ്. ഇവിടെ ഒരാൾക്കും ഒരു നിലക്കുള്ള സൗഖ്യവും സുഖവും ശാശ്വതമായി അള്ളാഹു നൽകുകയില്ല എന്നും അള്ളാഹു പറയുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇത് നേടിയെടുക്കാൻ വേണ്ടി അതിൻ്റെ പുറകെ നമ്മൾ ഓടുന്നത്? ഒരാൾക്കും അത്ര സുഖസൗകര്യങ്ങൾ ഭൂമിയിൽ കിട്ടൂല എന്നുള്ള പറയുന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് നമുക്ക് വന്നുകൊണ്ടിരിക്കും. പിന്നെ എന്തിനാണ് കിട്ടാത്ത ഒരു കാര്യത്തിന്റെ പേരിൽ നമ്മൾ നിസ്കാരം ഒഴിവാക്കി, ബന്ധങ്ങൾ ഒഴിവാക്കി, മറ്റൊരാളോട് മനസ്സിൽ ഈർഷ്യത തോന്നി എന്തിനാണ് നമ്മൾ ദുന്യാവിന്റെ പുറകെ പോകുന്നത് എന്ന ഒരു ചോദ്യം കൂടെ ഈ ആയത്തിന്റെ ഉള്ളികളിലുണ്ട്. അള്ളാഹു തആല സജ്ജനങ്ങളായി ജീവിച്ച് മരിക്കുന്ന അവന്റെ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ വെള്ളിയാഴ്ചയും അതിൻ്റെ മുമ്പൊക്കെ വയനാട് ദുരന്തത്തിൽപ്പെട്ട ആളുകൾ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സർക്കാരിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഔദാര്യങ്ങൾ ലഭിച്ചുകൊണ്ട് ഒരിഞ്ച് ഭൂമിയും ഒന്നും വീടും ഒന്നുമില്ലാതെ കഴിയുന്ന ആളുകൾക്ക് താൽക്കാലികമായി ഈ ഭൂമിയിൽ നിന്ന് അവർ മരണപ്പെട്ടു പോകുന്നത് വരെയെങ്കിലും നല്ല രീതിയിൽ അവരുടെ ജീവിതങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ ചെറിയൊരു ഭവനം ആവശ്യമാണ്. അതുപോലും ഇല്ലാത്ത ആളുകളാണ് അവിടെയുള്ളത്. അവർക്ക് വേണ്ടി ചെറിയൊരു പിരിവ് നമ്മൾ സൂചിപ്പിച്ചിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ചയും അതിനു മുമ്പൊക്കെ. അൽഹംദുലില്ലാ, നമ്മുടെ എറണാകുളം ജമാഅത്തുകളുടെ ഒരു കൂട്ടായ്മ അതിനുവേണ്ടി ഒരുങ്ങി ഒരു ഇരുപത് വീടുകൾ ഒരു പള്ളി അവിടെ നിർമ്മിച്ചു കൊടുക്കാൻ എന്നുള്ള തീരുമാനത്തിലായി. കഴിഞ്ഞ ദിവസം നമ്മുടെ ജമാഅത്തിന്റെ പ്രതിനിധികൾ ഈ പറയപ്പെട്ട സ്ഥലത്ത് സന്ദർശിക്കുകയും അവിടെ കരുനാഗപ്പള്ളിക്കാരനായ ഒരു സഹോദരൻ ഒന്നര ഏക്കറോളം സ്ഥലം സൗജന്യമായി വീട് വെക്കുന്നതിന് വേണ്ടി നൽകാമെന്ന് ഏൽക്കുകയും അദ്ദേഹം നൽകാമെന്നേറ്റ ആ ഒന്നര ഏക്കറിലാണ് നമ്മൾ വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി തയ്യാറാകുന്നത്. മറ്റു പല സന്നദ്ധ പ്രവർത്തകരും അതിൽ കൂട്ടായിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം എന്നുള്ള നിലക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ജമാഅത്തിന്റെ പ്രതിനിധികൾ വയനാട് പോയി അവിടെ സന്ദർശിച്ച സമയത്ത് ഈ ഇരുപത് വീടുകൾക്കുള്ള ഒരു വീടിന്റെ കുറ്റിയടി കർമ്മവും നിർവഹിച്ചുകൊണ്ടാണ് അവർ വന്നിട്ടുള്ളത്. ഇനി അതിന്റെ സാമ്പത്തികമായിട്ടുള്ള മറ്റു വഴി വഴികളൊക്കെ നമ്മൾ തേടണം. വയനാട് ജില്ലയിലെ കോട്ടത്തറ പഞ്ചായത്തിലെ പത്താം വാർഡിലാണ് നമ്മൾ ഈ നിർമ്മിച്ചു കൊടുക്കുന്ന ഈ വീടുകളും പള്ളികളുമൊക്കെ ഉള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളാൽ കഴിയുന്ന രീതിയിൽ എല്ലാവരും അതിലേക്ക് സഹകരിക്കണം. ഇന്ന് ഒരു സഹോദരൻ ഒരു അയ്യായിരം രൂപ അതിലേക്ക് തന്നു. അദ്ദേഹത്തിൻ്റെ മരണപ്പെട്ടുപോയ പിതാവിൻ്റെ ബർസഖിയായ ലോകത്തിലേക്ക് ഒരു ജാരിയായ സ്വദഖ എന്നുള്ള നിലക്കാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അല്ലാഹുവേ, ആ സംഭാവനയെ നീ കബൂലാക്കണേ റഹ്മാനെ. കഴിഞ്ഞ ആഴ്ചകളിലും അതിലേക്ക് പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് നല്ല നല്ല രീതിയിൽ സഹകരിച്ച ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. എല്ലാവർക്കും അർഹമായ പ്രതിഫലം നീ നൽകണേ റഹ്മാനെ. അതുകൊണ്ട് ആ സംരംഭം നമ്മൾ തുടങ്ങി. അവിടെ സ്ഥലം ഒന്നര ഏക്കർ റെഡിയാണ്. ഇതിൻ്റെ കുറ്റിയടിക്കൽ കർമ്മവും നമ്മൾ നിർവഹിച്ചു. അതിൻ്റെ സ്ഥലവും എല്ലാം നമ്മൾ പോയി കണ്ട് മനസ്സിലാക്കി നിർമ്മിച്ചു കൊടുക്കാനുള്ള എല്ലാ സെറ്റപ്പും അവിടെ ഒരുക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അത് നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള സാമഗ്രികളാണ്. അതിനുവേണ്ടി നമുക്ക് ക്യാഷ് വേണം. അതാണ് ഇനി നമുക്ക് വേണ്ടത്. അപ്പം എല്ലാ ജമാഅത്തുകളും അതിനു വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. നമ്മളും അതിനു വേണ്ടി പരിശ്രമിക്കണം. പറ്റാവുന്ന ആളുകളൊക്കെ ഇന്ന് തന്നെ നമ്മുടെ കമ്മിറ്റി ഭാരവാഹികളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഓഫർ കൊടുത്ത് അടുത്ത വെള്ളിയാഴ്ച അതിൻ്റെ മേലത്തെ വെള്ളിയാഴ്ചയും കൂടെ എടുത്ത് അതിൻ്റെ ഉള്ളിൽ ആ ക്യാഷ് ഏൽപ്പിച്ചുകൊണ്ട് നമ്മുടേതായ ഒരു പങ്കും അവിടെ നമുക്ക് നിർവഹിക്കണം. അള്ളാഹു തആല നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ നല്ല നല്ല കാര്യങ്ങളെല്ലാം ഇഖ്ലാസോടെ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാവട്ടെ. മറ്റൊരാളുടെ ഈ രീതിയിലുള്ള പുനരധിവാസത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ട് അള്ളാഹുവെ, ഇങ്ങനത്തെ ഒരു സാഹചര്യം ഞങ്ങളുടെ ജീവിതത്തിലോ കുടുംബങ്ങളിലോ ഒരിക്കലും നീ നൽകരുതേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.